എല്ലാവർക്കും Syamas കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇഡ്ഡലിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഇഡ്ഡലിപ്പൊടി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിപ്പൊടിയുടെ വറവ് സാധനങ്ങൾ വറക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നല്ല അടി കനമുള്ള പാത്രം വെക്കണം. ഇൻഡാലിയത്തിൻ്റെ ആണെങ്കിൽ വളരെ നല്ലതാട്ടോ. അതിലേക്കൊരു 10 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി വറുത്തെടുക്കുക. എണ്ണ ചേർക്കാതെ എല്ലാ സാധനങ്ങളും വറക്കണം കേട്ടോ. ഒരു തുള്ളി എണ്ണ നമ്മൾ ഈ വറവുകളിലൊന്നും ചേർക്കരുത്. അപ്പോൾ ഇതാ മുളക് ഒരു 2-3 എണ്ണം കരിഞ്ഞു കേട്ടോ. ഗ്യാസ് നല്ല കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ. അതേ പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ്സില്ലേ, നമ്മുടെ നാഴി ഗ്ലാസ്സൊന്നും അല്ല കേട്ടോ, നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കുക. ഞാനൊരു ഗ്ലാസ് അളവിലാണ് അരി വറക്കുന്നത് കേട്ടോ. പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടുതൽ വേണമെങ്കിലും ചേർക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇഡ്ഡലിപ്പൊടി. 8-10 കുരുമുളകിൻ്റെ മണി കൂടി ഇട്ട് കൊടുത്തിട്ട് മൂന്നും കൂടി നന്നായി ഒന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് പറഞ്ഞാൽ ഒരു പുളിയുറുമ്പിൻ്റെ കളറെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു ബ്രൗൺ കളറാണ് കേട്ടോ. അരിയുടെ പാകം അറിയാമല്ലോ, അരി ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അരി ഇങ്ങനെ പാകമായി വരുമ്പോൾ അരിമണി പൊട്ടിത്തെറിക്കും. അപ്പം ഞാൻ വറുത്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി പുഴുങ്ങല്ലരി വറുക്കുക കേട്ടോ നല്ലത്. പച്ചരിക്കായി ഞാൻ സാധാരണ പുഴുങ്ങല്ലരിയാണ് വറക്കാറ്. പച്ചരി ഇന്നൊന്ന് വറുത്ത് നോക്കിയതാണ്. പക്ഷേ നിങ്ങൾ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കുമ്പോൾ പുഴുങ്ങല്ലരി ഇട്ടാൽ മതി കേട്ടോ. വേഗം നന്നായിട്ട് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും, പൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ അരി വറവ് കഴിഞ്ഞു. എന്നിട്ട് അതേ അളവ് പാത്രത്തിൽ തന്നെ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഉഴുന്നും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഉഴുന്ന് വറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും കേട്ടോ. ഉഴുന്നിന് ഇതേപോലെ കളറിൻ്റെ ആ ഒരു കളർ നമ്മുടെ ഞാൻ പറഞ്ഞ മാതിരി ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നന്നായി ഒന്ന് കൈയെടുക്കാതെ വറുത്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിയുള്ളൂ. അപ്പോൾ ഉഴുന്ന് ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ തോരപ്പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. തോരപ്പരിപ്പ് അതുപോലെ നന്നായി ഒന്ന് വറുത്തെടുക്കണം. ഇഡ്ഡലിപ്പൊടിക്ക് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് തോരപ്പരിപ്പ് ചേർക്കുന്നത്. ഉണ്ടെങ്കിൽ നമുക്ക് ചെറുപയർ പരിപ്പും കൂടി ഇതേ അളവിൽ ചേർക്കാം കേട്ടോ. ഉള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റായിരിക്കും ഇഡ്ഡലിപ്പൊടിക്ക്. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇതുപോലെ നന്നായി ഒന്ന് വറുത്തെടുക്കുക. പരിപ്പ് നല്ലപോലെ ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ പരിപ്പ് എൻ്റെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും അരി, മുളക്, ഉഴുന്നുപരിപ്പ്, തോരപ്പരിപ്പ് എല്ലാം കൂടി ചെറു ചൂടോട് കൂടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് തരി തരിപ്പോടെ പൊടിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ പൊടിയുന്നത് പോലെ നൈസായിട്ട് പൊടിച്ചെടുക്കാൻ പാടില്ല നമ്മുടെ ഇഡ്ഡലിപ്പൊടി. നല്ല തരി തരുന്ന തന്നെ നമ്മുടെ ഈ പയറ് വർഗ്ഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാനും പ്രയാസം ഉണ്ടാവില്ല. നല്ലപോലെ ആറിയതിന് ശേഷം പൊടിക്കേണ്ടത്. ഇളം ചൂടോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത്രയുള്ള ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് അധികമായി കഴിഞ്ഞാൽ ഇഡ്ഡലിപ്പൊടി ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ ഞാനിവിടെ എന്താ പറയുക, ഇഡ്ഡലി പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തുറക്കുമ്പോഴൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം. നമ്മൾ ചൂടോടെ പൊടിക്കുമ്പോഴേ പെട്ടെന്ന് മൂക്കിലേക്ക് അതിൻ്റെ എരിവ് കയറും കേട്ടോ. അപ്പോൾ നല്ലപോലെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് തുറക്കാൻ. അപ്പോൾ അത് ഇഡ്ഡലി പൊടി ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ആറാനായിട്ട് വെക്കണം. ചൂടുണ്ട് കുറച്ച്. നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം ഒരു കുപ്പിയിലാക്കി അടച്ച് സൂക്ഷിക്കുക. ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഇത് എല്ലാം വറുത്തെടുത്ത സാധനങ്ങളായതുകൊണ്ട് ഒന്നും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റുള്ളൊരു ഇഡ്ഡലി പൊടിയാണ് കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ അറിയിക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ.